Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനും ദൈവിക ചിന്തകളാൽ നിറയുവാനും ദൈവത്തിനെല്ലാം മഹത്വം കരേറ്റുവാനും കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും വ്യാകുലങ്ങളാൽ, ഭാരങ്ങളാൽ, ഞെരുക്കങ്ങളാൽ, അനാരോഗ്യത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ ഇന്ന് ഈ സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരോടും ഇടപെടുവാൻ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനം നമുക്ക് ധ്യാനിക്കാം. അതിനായി നമുക്ക് ഒരുങ്ങാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളും അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളും ആധാരമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത നമ്മൾ രൂപപ്പെടുത്തുന്നത്, അതിനായി കർത്താവിൽ ആശ്രയിക്കുന്നത്. പുനരുത്ഥാന ശേഷമുള്ള സംഭവങ്ങളെ ലൂക്കോസ് താഴെ കാണുന്ന വിധത്തിൽ ക്രോഡീകരിച്ച് എഴുതിയിരിക്കുന്നു. അവൻ കഷ്ടമനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ മൂന്ന്. പിൽക്കാലത്ത് ശൗലിന് ദമസ്കോസിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചും സ്തേഫാനോസിന് മരണസമയത്തും യോഹന്നാന് പത്മോസിൽ വെച്ചും യേശു പ്രത്യക്ഷനായി എങ്കിലും പുനരുത്ഥാനം കഴിഞ്ഞ ഉടനെ ഉള്ളതുപോലെ കൂടെ കൂടെ തന്റെ ശിഷ്യന്മാരെ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തതായി കാണുന്നില്ല. താൻ ജീവിച്ചിരിക്കുന്ന ഒരു കർത്താവായി എന്നേക്കും തന്റെ ഭക്തന്മാരോടുകൂടെ വസിക്കുന്നു എന്നുള്ള വിശ്വാസം ശിഷ്യന്മാർക്ക് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ വിശേഷാൽ പ്രത്യക്ഷതയുടെ ആവശ്യവും നിലച്ചു. ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളുടെയും മധ്യേ നിൽക്കുന്ന ഒരു സംഭവത്തിനാണ് സ്വർഗാരോഹണം എന്ന് സാധാരണ പറഞ്ഞു വരുന്നത്. തന്റെ ശിഷ്യന്മാരിൽ നിന്നുള്ള തിരോധാനത്തെ കുറിക്കുന്നതിനായി രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഒന്ന്, അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ ഒന്നിൽ ആരോഹണം ചെയ്യുക എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത് മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ എടുക്കപ്പെടുക എന്ന വാക്കും ഉപയോഗിച്ചിരിക്കുന്നു. ഇതിൽ കർത്താവിന്റെ തിരോധാനത്തിന് രണ്ട് വശങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, സ്വമനസ്സാലെ കർത്താവ് തന്റെ ശിഷ്യന്മാരിൽ നിന്ന് വേർപിരിയുന്നതിന്റെ ആവശ്യം കണ്ടിട്ട് അപ്രകാരം ചെയ്തെന്നും, മറ്റേത് തന്റെ ജീവിതത്തിന്റെ അന്തം അതിന്റെ ആരംഭത്തിലെന്ന പോലെ ദൈവശക്തിയാൽ അനുഗ്രഹിക്കപ്പെട്ട താൻ ദൈവശക്തിയാൽ അനുഗ്രഹിക്കപ്പെട്ടു, താൻ ദൈവസന്നിധിയിൽ നിത്യവാസം ചെയ്യുന്നുവെന്നും ഉള്ളത് തന്നെ. ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരുന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് മഹത്വവും ശക്തിയും ധരിച്ച് നിത്യം സ്ഥിതി ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. തന്നിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നവരെ താങ്ങുന്നതിനായി ഒരുങ്ങി നിൽക്കുന്നു എന്നുള്ള ധ്വനിയും ഈ അലങ്കാര പ്രയോഗത്തിൽ അടങ്ങിയിരിക്കുന്നു. തന്റെ രക്തസാക്ഷി മരണസമയത്ത് സ്തേഫാനോസ് കർത്താവിനെ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതായി, അതായത് ദൈവത്തിന്റെ പൂർണ്ണ ശക്തിയും ധരിച്ച് തന്നെ സഹായിപ്പാൻ സന്നദ്ധനായി നിൽക്കുന്നതായി കണ്ടതാണ്. അതിനാൽ കർത്താവിന്റെ ആരോഹണം കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് അവൻ നമ്മിൽ നിന്ന് പിരിഞ്ഞിരിക്കുന്നു എന്നല്ല, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതിനായി ദൈവശക്തിയാൽ അഭിഷേകം ചെയ്യപ്പെട്ടു നിത്യമായ ദൈവസിംഹാസനത്തിൽ വാണരുളുന്നു എന്നത്രേ. എബ്രായ ലേഖനം പന്ത്രണ്ടിന്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുത്തെ ചിന്തകളാൽ ഞങ്ങൾക്ക് അവിടുന്ന് തന്ന വിലപ്പെട്ട അമൂല്യമായ നിധികൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളേവരെയും സമർപ്പിച്ചു തരുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ആമേൻ.